ഈ ശബ്ദം കേൾക്കുമ്പോൾ മിക്കി ഇറങ്ങി നിൽക്കുന്നുണ്ട്. മിക്കി പൻ ടാറ്റ പോവാം. മിക്കി ടാറ്റ പോവാം. ഏ ടാറ്റ പോവാം. ഇപ്പം കണ്ടോണേ, ഇപ്പം കണ്ടോണേ. ഈ ഓടി പറന്നു. ഇവൻ്റെ സ്പീഡിൽ പോയി ഞാൻ എവിടെയും താഴെ വരും. എവിടെ പോയി? ആ ടാറ്റ പോവാം, ബാ ബാ ബാ. ഓ ഭ്രാന്തായി ഭ്രാന്തായി, വാ ഇവിടെ കയറി. ആ അത്രയേ ഉള്ളൂ കാര്യം. വാ പോവാം. അതേ ടാറ്റ പോയ മതിയാവാത്തൊരു കുഞ്ഞ്. എന്തുവാടാ നീ കൂട്ടൻ? പോവാം വാ. നീ എന്നാ കാറെടുക്കാവോ? മിക്കി കാറെടുക്കാവോ? അപ്പുറത്തു. ആ എന്തുവാ, എവിടെ പോവാ? ഏസ് എൻ്റെ കൂട്ടിനോട് ഞാൻ കറങ്ങിയിട്ട് വരാം. നമ്മളടുത്തൊരു ആറുണ്ട്, അവിടെ പോവും കേട്ടോ. പോയിട്ട് വരാം. ആയി കഴിഞ്ഞാൽ പിന്നെ മിക്കി ഇങ്ങനെ. യാ യാ മിക്കി എന്തുവാ? അപ്പോൾ ഞങ്ങളുടെ ലൊക്കേഷൻ എത്തിയിരിക്കുകയാണ്. മിക്കി കുട്ടൻ ഇറങ്ങാൻ വേണ്ടിയുള്ള ഇറങ്ങാം. ഏ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുറച്ച് ചില ചില പട്ടി പട്ടികളുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അപകടമാണ്. അപ്പം നമ്മളിങ്ങനെ നമ്മൾ നോക്കും, നോക്കി തന്നെ ഇറങ്ങത്തുള്ളൂ. ഇവിടെ ആരുമില്ല. ആരുമില്ലെങ്കിൽ നമുക്ക് നല്ല നൈസാണ്, ഇറങ്ങാൻ പറ്റും. ഇറങ്ങാൻ വേണ്ടിയാ. ഇപ്പം വീണാണ് നമ്മൾ രണ്ടുപേരും കൂടെ. വാ പോവാം. ഹായ് ഇതുകൊണ്ട് മിക്കി കുളം, കുളമല്ലോ ആറ്. നോക്കി ഇങ്ങോട്ടാ എല്ലാവരും നോക്കുക. എന്തോടോ ജസ്റ്റ് ഒന്ന് എനിക്കിപ്പോൾ സത്യം പറഞ്ഞാൽ പേടിയാണ് ഗൈസ്. കാരണം ഇവിടെ പട്ടികൾ വല്ലതും ഉണ്ടെങ്കിലാണ് ഏറ്റവും വലിയ അപകടം. പട്ടികളെ കണ്ടാൽ മിക്കി അടങ്ങിയിരിക്കത്തില്ല. ഇവിടെ ഭയങ്കര വൈബാണ്. പോനെ ഗൈസ്, എൻ്റെ കൂട്ടൻ്റെ ഹാപ്പിനെസ് ഇതൊക്കെയാണ് അല്ലേ? അയ്യോ ഞങ്ങളിങ്ങനെ ഇറങ്ങും, ആറ്റി വരെ പോകും, ജസ്റ്റ് ഒന്ന് കാലൊക്കെ മുക്കും. നമുക്ക് മിക്കിയെ ആറൊന്ന് കാണിക്കും, ആറ്റിലിങ്ങോട്ട് ഇറക്കും, ഇങ്ങനെ ഒന്ന് കാലൊന്ന് മുക്കും. ഹായ് കാലിങ്ങനെ ഒന്ന് മുക്കും മിക്കിയുടെ കണ്ടോ, കാലൊന്ന് മുക്കും. ഇത്രയേ ഉള്ളു കാര്യം. കണ്ടോ കേറാ. കാലൊന്ന് മുക്കിക്കഴിഞ്ഞാൽ പിന്നെ ഗൈസ് ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ എനിക്ക് കുറേ പറ്റത്തില്ല വീഡിയോസ് ഒന്നും എടുക്കാൻ വേണ്ടി. എങ്ങനെയുണ്ട് കാല് മുക്കിയത്? ആറ്റി കാല് മുക്കിയിട്ട് എങ്ങനെയുണ്ട്? സത്യം പറഞ്ഞാൽ ആദ്യം മിക്കിയെ കാല് മുക്കുന്ന ആറ്റിക്കേട്ടോ. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടാ? ഇവിടെ ഭയങ്കര ആംബിയൻസ് കേട്ടോ. ഇപ്പം വെള്ളം കുറഞ്ഞു, വെള്ളം ഇങ്ങ് വരെ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പം ഇല്ല.
മിക്കിയുടെ ഉമ്മുമ്മി, ഉമ്മുമ്മി കണ്ടാ? ഉമ്മുമ്മി ഹായ്, ഉമ്മുമ്മി, ഉമ്മുമ്മയെ കാണാം, ഉമ്മുമ്മയെ കാണാം, ഉമ്മുമ്മയെ കാണാം. അതാണ് ഉമ്മുമ്മി. വേണ്ടേ, അതാണ് ഉമ്മുമ്മി. ഇറങ്ങുന്നോ നീ അതിലോട്ട്? ഒരാളുടെ കൂടെ ഉണ്ടായിരുന്ന നമുക്ക് വീഡിയോ എടുക്കായിരുന്നു, നൈസായിട്ട് എടുക്കാം. പക്ഷെ ഒറ്റയ്ക്ക് പോകുമ്പോൾ കുറച്ച് സീനൊക്കെയാണ്. ആടാ കൂട്ടാ. അപ്പം ഞങ്ങളിനി കുറച്ചു നേരം ഇരിക്കട്ടെ, ഞങ്ങളിനി പഴയ കാലങ്ങളൊക്കെ ഓർത്തൊന്ന് ഇരിക്കട്ടെ. അല്ലടാ മിക്കി, ഞങ്ങൾ ഞങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരിക്കട്ടെ ഇവിടെ കുറച്ച് നേരം. അല്ലടാ മിക്കി, കുട്ടൻ്റെ ഏറ്റവും വലിയ ഹാപ്പിനെസ് ആയതൊക്കെ. ക്യാമറ ഓണാണോ ശരിക്കും? ഞാൻ സംസാരിക്കുക. യാ മിക്കി, കാലൊക്കെ നനഞ്ഞു. ഇനി നനഞ്ഞ കാരണം അങ്ങനെ അകത്ത് ചുറ്റും എന്തോ. അപ്പോൾ ഗൈസ് ഞങ്ങൾ പോയി കുറച്ച് നേരം ഒന്ന് ഇരിക്കട്ടെ. ഓക്കെ, ഞങ്ങളിവിടെ കുറച്ച് തണലത്തൊക്കെ ഇരിക്കും. അത് കഴിഞ്ഞ് ഞങ്ങൾ പോവും. ഇവിടെ ഭയങ്കര തണലാണ് കേട്ടോ. ഞാൻ പണ്ട് ഇവിടെ വന്നപ്പോൾ ഞാൻ ഒരു നീന്തുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഇവിടെ താഴോട്ട് ഫുള്ള് മഴക്കൊമ്പൊക്കെയാണ്. പക്ഷേ ഇപ്പം അതൊന്നുമില്ല. കാരണം അത് മറ്റേ ബലിയുടെ ഒരു പരിപാടി ഉണ്ടല്ലോ, മറ്റേ ബലി തർപ്പണം. ആ സമയത്ത് അന്ന സമയത്ത് അതെല്ലാം മുറിച്ച് കളഞ്ഞു. അപ്പോൾ ഭയങ്കര വെയിലായി ഇവിടെ ഇപ്പം. പറയടാ മിക്കി, വെയിലാന്ന് പറ. അതിൽ അപ്പം എൻ്റെ മീനുകളൊന്ന് കാലെ കൊത്തത്തില്ലേ, കാണിച്ചു തരാം. ഹായ്, കണ്ടോ കണ്ടോ കണ്ടോ. Mickey, how was it? Mickey എങ്ങനെയുണ്ടോ? അങ്ങനെ മിക്കി കൂട്ടൻ ആറ്റിലിറങ്ങി. ഹായ്, മീനൊക്കെ പോകുന്നു. മിക്കി ഉമ്മി ഉമ്മി കാണാൻ പറ്റത്തില്ല നിനക്ക്? കണ്ടോ കണ്ടോ? മിക്കി വിടാൻ പറ്റത്തില്ല കേട്ടോ, അതാണ് വിഷയം. നീന്തി പോയാലോ.